ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വന്നത് വറുത്തരച്ച ചിക്കൻ കറിയാണ്. അതിനു വേണ്ടി ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. തേങ്ങ, വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് നല്ലപോലെ വറുത്തെടുക്കണം.
നമ്മൾ ആദ്യം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മതി, ആവശ്യത്തിന് അത്രയും. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിനി ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെളുത്തുള്ളി, മുളകൊന്നിട്ട് കൊടുക്കുക. പിന്നെ സവാളയും. എന്നിട്ട് നല്ലോണം അങ്ങ് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊള്ളണം. മഞ്ഞ കളറാണ്.
ഇനി നല്ല മഞ്ഞ കളറായി കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാല ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി കൊടുക്കണം.
നമ്മളിനി ഇളക്കി കൊടുക്കും.
നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നല്ല മിക്സ് ആവുന്ന വരെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കിയ ശേഷം കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇളക്കി അടച്ച് വെക്കണം. അടച്ച് വെച്ച് വേവിക്കണം.
നമ്മൾ ചിക്കൻ പിന്നെ തുറന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഇച്ചിരി ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങ വറുത്തരച്ച പൊടി അതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.